അല്ല, കുറുവാ സംഘത്തിന് സമാനമായ ആളുകളെ ചോദ്യം ചെയ്യണമെങ്കിൽ അത് AKG സെന്ററിലും പാലക്കാടത്തെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലും പോകണം. കേരളം കൊള്ളയടിക്കുന്ന ആളുകളെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇതാണ് നടക്കുന്നത്. ഇത് നാണക്കേട് കൊണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സ്ഥിതിയിലാണ് മന്ത്രി രാജേഷ് അളിയനും അവരുടെ ആ ഗ്യാങ്ങിൽപ്പെട്ട ആ കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണ് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി. അതുകൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ കുറുവാ സംഘത്തിൻ്റെ നേതാവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അത് സ്വയമാണ് അദ്ദേഹത്തിന് അത് യോജിക്കുന്നത്.
പോലീസ് അതിനൊരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിനകത്തൊന്നും കണ്ടെത്താനും കഴിഞ്ഞില്ല.
എല്ലാവർക്കും അറിയാമല്ലോ വളരെ കൃത്യമായിട്ട്, ആർക്കാ അത് അറിയാൻ പാടില്ലാത്തത്? കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം, പാലക്കാടത്തെ ജനങ്ങൾക്കും അറിയാം. അതല്ലേ അവർ ഈ കുറുവാ സംഘത്തിന് ശക്തമായ മറുപടി കൊടുത്തത്, ഒരു സംശയക്കാര്യത്തില്ല. പിന്നെ ഇപ്പോൾ പാർട്ടി ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയല്ലേ? CPM ജീർണതയെ നേരിടുകയാണ്. ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ ഒരു വലിയ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? കഴക്കൂട്ടത്തെ മംഗലപുരത്തെ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി BJP വിട്ടു. അതിനെക്കുറിച്ചുള്ള CPM ജില്ലാ സെക്രട്ടറിയുടെ കമൻറ്റ്, അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ BJP ആയിട്ട് ബന്ധമുണ്ടെന്നാണ്. അപ്പോൾ എനിക്ക് MV ഗോവിന്ദനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് നിലവിൽ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കും CPMൻ്റെ ഏരിയ സെക്രട്ടറിമാർക്കും BJPയുമായിട്ട് ബന്ധമുണ്ടെന്ന് അങ്ങൊന്ന് വെളിപ്പെടുത്തിയാൽ നന്നായിരുന്നു. നമുക്ക് സൂക്ഷിച്ച് നടക്കാമല്ലോ.
ഈ CPM വിടുന്നവരൊക്കെ എന്താ BJPയിലേക്ക് വന്നു, കോൺഗ്രസിലേക്ക് ആകർഷിക്കപ്പെടാത്തത്?
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ, കൂടുതൽ അവരുമായിട്ടായിരിക്കും അടുത്ത് നിൽക്കുന്നത്. അപ്പൊ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ, CPM ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞല്ലോ കറക്റ്റായിട്ട്. അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ BJP ആയിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ആളാണെന്ന് പറഞ്ഞു. അതൊരു പൊതു സ്വഭാവമാണ് CPM നേതാക്കളുടെ. ഇപ്പോൾ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ BJP ബന്ധമുള്ള ആള് CPM വിട്ട കോൺഗ്രസിലേക്ക് എങ്ങനെ വന്ന്? BJPയിലേക്കല്ലേ പോവുള്ളൂ.
അങ്ങനെ വിട്ടുപോകുന്ന ആളുകളെ ആകർഷിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളത് അല്ലാത്ത ആളുകളുണ്ട്.
അല്ല, അതൊന്നും ഇങ്ങനെയുള്ള ആളുകളൊന്നും നമുക്ക് വേണ്ട. അല്ല, ഇങ്ങനെയുള്ള ആളുകളൊന്നും നമുക്ക് വേണ്ട.
ഒരു സർപ്രൈസ് എൻട്രി പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, CPMലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ കൊള്ളാവുന്ന കുറേ പേരുണ്ട്. എല്ലാ ദുഷ്ടന്മാരും കൊള്ളരുതാത്തവന്മാരാണെന്നൊന്നും ഞങ്ങൾ പറയില്ല. നല്ല പാർട്ടിക്കാരൊക്കെ ഉണ്ട്. കമ്മ്യൂണിസം വരുമെന്നൊക്കെ വിചാരിച്ച് ഇവരുടെയൊക്കെ കൂടെ കൂടി അബദ്ധം പറ്റിയെന്ന് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവരൊക്കെ കറങ്ങി തിരിഞ്ഞ് വരികയും ചെയ്യും. ഞങ്ങൾക്ക് അവരൊക്കെ വോട്ടും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ പാലക്കാടൊക്കെ ഇത്ര വോട്ട് കിട്ടിയത് അവരെ കൂടി വോട്ട് കിട്ടിയിട്ടുണ്ട്.